Kaliyath hospital, Tirur.
ആവേശത്തിൽ തിരൂർ നഗരം. രണ്ടാം വന്ദേ ഭാരതിന് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നൽകിയത് ഉജ്ജ്വല വരവേൽപ്പ്. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥ രാഷ്ട്രീയ വിവിധ സംഘടനാ പ്രതിനിധികളുമടക്കം നിരവധി പേരാണ് ചടങ്ങിൽ സംബന്ധിച്ചത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് രണ്ടാം വന്ദേ ഭാരതിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചത്. വൈകിട്ടോടെയാണ് വന്ദേ ഭാരത് തിരൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. രണ്ടാം വന്ദേ ഭാരത് എക്സ്പ്രസിന് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ ഉജ്ജ്വല വരവേൽപ്പാണ് നൽകിയത്. കാസർഗോഡ് നിന്നും പുറപ്പെട്ട ട്രെയിൻ വൈകിട്ട് മൂന്ന് നാൽപ്പത്തിയെട്ടോടെയാണ് തിരൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. ജനപ്രതിനിധികളും വിവിധ സംഘടനാ പ്രതിനിധികളും ഉദ്യോഗസ്ഥരും ചേർന്നാണ് സ്വീകരിച്ചത്. ട്രെയിൻ ലോക്കോ പൈലറ്റിന് പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചു. കലാവിരുന്നോടെയാണ് തിരൂരിലെ സ്വീകരണ ചടങ്ങ് ആരംഭിച്ചത്. വള്ളിക്കുന്ന് തപസ്യ കലാക്ഷേത്രയിലെ വിദ്യാർത്ഥികൾ ഗ്രൂപ്പ് ഡാൻസും അരിയല്ലൂർ നവദർശൻ കളരി സംഘത്തിന്റെ കളരിപ്പയറ്റ് പ്രദർശനവും ഇതിന്റെ ഭാഗമായി നടന്നു. ഉച്ചയോടെ തന്നെ സ്വീകരണമൊരുക്കാൻ ജനപ്രതിനിധികളും നാട്ടുകാരും എത്തിയിരുന്നു. നല്ല ശ്രമം നടത്തിയതിന്റെ ഫലമാണിതെന്നും ഏറെ സന്തോഷമുണ്ടെന്നും E T Muhammad Basheer M P പറഞ്ഞു.
നിരന്തരമായ പരിശ്രമത്തിൻ്റെ ഫലമായി ഇന്ന് നമുക്കിത് യാഥാർത്ഥ്യമായത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. നല്ല ചാരിതാർത്ഥ്യമുണ്ട്. കാരണം ഒരുപാട് ഇതിൻ്റെ പിന്നാലെ നമ്മൾ ഒന്നാമത്തെ ഒന്നാമത്തെ പ്രാവശ്യം തന്നെ നമുക്ക് കിട്ടേണ്ടതായിരുന്നു, കിട്ടിയില്ല. അതുകൊണ്ട് ഇപ്പോഴെങ്കിലും തീർച്ചയായിട്ടും മന്ത്രി മന്ത്രി വളരെ നല്ലൊരു താല്പര്യം കാര്യത്തിൽ എടുത്തിട്ടുണ്ട്. ഞാൻ പ്രത്യേകം എടുത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. മന്ത്രിക്ക് ഞാൻ പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാട്ടുകാർക്ക് വേണ്ടി, നമ്മുടെ ജില്ലയ്ക്ക് വേണ്ടി, ഇതിനു വേണ്ടി പരിശ്രമിച്ച എല്ലാവർക്കും വേണ്ടി നിങ്ങളുടെ മീഡിയയും നല്ലൊരു സഹകരണം കാണിച്ചിട്ടുണ്ട്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ വി കെ എം ഷാഫി, ഫൈസൽ എടശ്ശേരി, നഗരസഭാ chairperson A P Naseema, B J P ജില്ലാ പ്രസിഡന്റ് രവി തലത്ത്, രമാ ഷാജി, മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് കോട്ടൽ കരീം, വെട്ടം ആലിക്കോയ, K Padmakumar, P A Bava, P P Abdurahman, Ganesh തുടങ്ങി വിവിധ സംഘടനാ പ്രതിനിധികളും നാട്ടുകാരുമടക്കം നിരവധി പേരാണ് സ്വീകരണത്തിന് നേതൃത്വം നൽകാനെത്തിയത്.